പഴയകാല രീതിയിൽ ഇങ്ങനെ ഒരു കുട്ടി അമ്മിക്കല്ല് എങ്ങനെ മയക്കിയെടുക്കാന്ന് കണ്ടാലോ? ഇത് വെറും ഇടികല്ല് മാത്രമല്ല കേട്ടോ, ഇതിൽ തേങ്ങ അരയ്ക്കാനൊക്കെ പറ്റണോണ്ട് നമ്മളിതിനെ കുട്ടി അമ്മിക്കല്ല് എന്നാണ് വിളിക്കുന്നത്. ആദ്യം കുറച്ച് പച്ചരി എടുത്തിട്ട് വെള്ളമൊന്നും തൊടാതെ കഴുകാത്ത പച്ചരി എടുത്തിട്ട് നന്നായിട്ട് ഇതിൽ പൊടിച്ചെടുക്കുക, അത് മാറ്റി വെക്കുക. പിന്നെ കുറച്ച് കുതിർത്തിയിട്ട പച്ചരി ഇതിൽ നന്നായിട്ട് അരച്ചെടുക്കുക കേട്ടോ.
ഈ
ഈ ഒരു മാവ് നമ്മൾ ഈ ഒരു കല്ലിന്റെ നാല് ഭാഗത്തും അതുപോലെ തന്നെ ഈ ഒരു കുട്ടിയിലും മുഴുവനായിട്ട് തേച്ച് കൊടുക്കണം കേട്ടോ.
എൽ
എല്ലായിടത്തും ഇത് തട്ടിയിട്ടില്ലേ എന്നുള്ളത് ഉറപ്പ് വരുത്തണം. അതിനുശേഷം നമ്മളിത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുക. ഇനി ഒരു കോട്ടൺ തുണി കൊണ്ട് ഇതൊന്ന് നന്നായിട്ട് ഒപ്പിയെടുക്കുക.
ഒ
ഒട്ടും ഈർപ്പില്ല എന്നുള്ളത് ഉറപ്പ് വരുത്തിയതിനു ശേഷം മാത്രം നമ്മളൊരു പേസ്റ്റ് ഉണ്ടാക്കുകയാണ്. മഞ്ഞപ്പൊടിയും അതുപോലെ തന്നെ നല്ലെണ്ണയും കൂടെ മിക്സ് ചെയ്തിട്ട് ഈ ഒരു കല്ലിന്റെ നാല് ഭാഗത്തും നന്നായിട്ട് തേച്ച് കൊടുക്കുക. മുത്തശ്ശിയുടെ സെറ്റ് മുണ്ടിലാവണ്ടെന്ന് വെച്ചിട്ട് നൈറ്റി മേലെ ഇട്ടിരിക്കുകയാണ് കേട്ടോ.
കൊടുക്കുക.
ഈ ഒരു കുട്ടിയിലും കൂടെ തേക്കാൻ വേണ്ടി ആരും മറക്കരുതേ. ഒരു ദിവസം ഫുള്ളായിട്ട് ഇത് വെയിലത്ത് വെക്കണം കേട്ടോ. സംഭവം റെഡി. എത്ര പെട്ടെന്നാണ് ഇത് മയക്കിയെടുക്കാൻ പറ്റുന്നതല്ലേ? കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ഇങ്ങനത്തെ കല്ല് ഒരിക്കലും മയക്കിയെടുക്കാതെ ഉപയോഗിക്കരുതേ. ഈ ഒരു കുട്ടി അമ്മയുടെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാട്ടോ. അടിപൊളിയായിട്ടുള്ള ഒരു സാധനമാണ് കേട്ടോ.